സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി ഹൈസ്‌കൂൾ ജംഗ്ഷനിൽ പെൺപെരുമ സംഘടിപ്പിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ഹൈസ്‌കൂൾ ജംഗ്ഷനിൽ പെൺപെരുമ സംഘടിപ്പിച്ചത്.
അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? രണഗാഥയറിയാമോ? പുഷ്പനെ അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? രണഗാഥയറിയാമോ? മയ്യഴിയാറ്റിനുമറിയാം, കനകമലർ കാറ്റിനുമറിയാം, മയ്യഴിയാറ്റിനുമറിയാം.
തിരുവാതിര, ഫ്യൂഷൻ ഡാൻസ്, സംഗീതശില്പം, കെപിഎസി നാടകഗാനങ്ങളുടെ അവതരണം തുടങ്ങി വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു.
ജീവിതങ്ങളുടലൂരിയെറിഞ്ഞു, ഭൂപടങ്ങളിതൊരിത്തിരി വർണ്ണം. ജീവിതങ്ങളുടലൂരിയെറിഞ്ഞു, ചുണ്ടിൽ വാഗതകരങ്ങളിലിട്ടു ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ചുണ്ടിൽ വാഗതകരങ്ങളിലിട്ടു ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണ തളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് ബീന സജീവ് ഉദ്ഘാടനം ചെയ്തു.
എവിടെയാണ് കലയും സാഹിത്യവും മനുഷ്യഹൃദയങ്ങളിൽ സ്നേഹം മാത്രമാണ് പ്രസരിപ്പിക്കുന്നത്. എല്ലാ സാഹിത്യവും എല്ലാ കലകളും മനുഷ്യനെ സ്നേഹിക്കുവാനാണ് പഠിപ്പിക്കുന്നത്. അത് കഥയായാലും കവിതയായാലും നോവലായാലും നാടകമായാലും കഥാപ്രസംഗമായാലും മനുഷ്യ ഹൃദയങ്ങളെ പുരോഗമനപരമായി ചിന്തിപ്പിക്കുന്നതാണ് കലയും സാഹിത്യവും. തീർച്ചയായും അത്തരം ഒരു കലാസന്ധ്യ, അതുപോലെ തന്നെ ഗാനങ്ങൾ, നാടൻ പാട്ടുകൾ, നൃത്തങ്ങളൊക്കെ തന്നെയുണ്ട്. പല തരത്തിലുള്ള കലാ ആവിഷ്കാരങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ ഉള്ളതാണ്. തീർച്ചയായിട്ടും ആദ്യമേ അവരെയൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്, ആശംസകൾ അറിയിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇനിയും ഇനിയും കൂടുതൽ കരുത്തോടെ എല്ലാ മേഖലകളിലും, സ്ത്രീകൾ എത്താത്ത മേഖലകളില്ല, എല്ലാ ഔന്നത്യങ്ങളിലും സ്ത്രീകൾ എത്തിക്കഴിഞ്ഞു.
മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് ബി പത്മകുമാരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വസന്ത രമേശ്, മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ എന്നിവർ കലാകാരികളെ ആദരിച്ചു. സെക്രട്ടറി വസന്ത രമേശ്, സി രാധാമണി, പി ബി സത്യദേവൻ, ആർ കെ ദീപ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.